ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രയേലിനോട് കളിച്ച എല്ലാവർക്കും വളരെ കൃത്യമായ രൂപത്തിൽ ഇസ്രായേൽ പണി കൊടുത്തു. ഇസ്രായേലിനോട് ആദ്യം കളിച്ചത് ഹമാസാണ്. ഹമാസിന്റെ ഭരണപ്രദേശമായ ഗാസയെയാണ് ഇസ്രായേൽ ആദ്യം ആക്രമിച്ചത്. ഇസ്രായേലിലെ 1400 ആളുകളെ കൊലപ്പെടുത്തുകയും 247 പേരെ ബന്ദികളാക്കുകയും ചെയ്ത് ഹമാസ് തുടങ്ങിവച്ച യുദ്ധം 25,000-ത്തിലധികം ആളുകളെ കൊന്ന് ഇസ്രായേൽ തുടരുകയാണ്. ഇതുവരെ ജൂതപ്പക അടങ്ങിയിട്ടില്ല. ജൂതപ്പകയിൽ വെന്തെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് പലസ്തീൻ. കൊടുത്തു വാങ്ങിച്ചതാണ്. ഇസ്രയേലിന്റെ യുദ്ധപാരമ്പര്യവും അവരുടെ പകയും എത്രമാത്രം ആധിക്യമുണ്ട് എന്ന് വളരെ കൃത്യമായി അറിയാമായിരുന്നിട്ടും ഹമാസ് അങ്ങോട്ട് കയറി ചൊറിഞ്ഞതാണ്. അതിനുശേഷമാണ് ഹിസ്ബുള്ള വരുന്നത്. ലെബനനിലെ ഇറാന്റെ പിന്തുണ തന്നെയാണ്. ഹിസ്ബുള്ള ഒരു കാര്യവുമില്ലാതെ ഇസ്രയേലിനെ അങ്ങോട്ട് കയറി ആക്രമിച്ചു. എപ്പോഴാണോ ഗാസയിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിന്മാറുന്നത്, അതുവരെ ഇസ്രായേലിനെതിരെ തങ്ങൾ അണിനിരക്കുമെന്ന് പ്രഖ്യാപിച്ച് ഹിസ്ബുള്ള ഇറങ്ങിത്തിരിച്ചു. പ്രത്യേകിച്ച് ചെങ്കടലിൽ. ഇസ്രായേൽ വെറുതെ വിടുമോ? ഇസ്രായേൽ അങ്ങോട്ട് കയറി തന്നെ ആക്രമിച്ചു. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ ഉന്നത നേതാക്കളെ രക്ഷപ്പെടുത്തി ലെബനനിൽ കൊണ്ടുവന്നു ഹിസ്ബുള്ള ടീം. ലെബനനിൽ കയറി പൂപറിക്കുന്ന ലാഘവത്തോടെ ഇസ്രയേൽ കൊണ്ടുപോയി ഹമാസ് ഭീകരന്മാരുടെ തലകൾ. അങ്ങനെ തുടരുന്നു അവർ. പിന്നീട് ഹൂതികൾ. ലെബനനും ഹിസ്ബുള്ളയും ഇസ്രയേലിനെ ആക്രമിച്ചതുപോലെ തന്നെ യമനിൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം തീവ്രവാദികളാണ് ഹൂതികൾ. ഐസിസ് ഭീകരരെക്കാൾ ക്രൂരന്മാർ. അവരും ഗാസയിലെ ജനതയ്ക്കു വേണ്ടി രംഗത്തിറങ്ങി. ഹമാസിന് അനുകൂലമായും ഇസ്രയേലിന് പ്രതികൂലമായും. പ്രത്യേകിച്ച് ചെങ്കടലിലെ കപ്പലുകളെയാണ് ഹൂതികൾ ആക്രമിച്ചത്. ഇസ്രയേൽ വെറുതെ വിട്ടില്ല. ഇസ്രയേലിന് മുമ്പ് തന്നെ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസുമൊക്കെ ഹൂതികളെ പ്രതിരോധിക്കാൻ ചെങ്കടലിൽ ഇറങ്ങി. അങ്ങനെ ഹൂതികളെ കൊന്നു കൊന്ന് ചെങ്കടലിൽ താഴ്ത്തുകയായിരുന്നു ഇസ്രയേൽ സൈന്യം ചെയ്തത്. പിന്നീടാണ് സിറിയയിൽ.
ഇങ്ങനെ ഇസ്രായേലിനെ ആക്രമിച്ച എല്ലാവർക്കും ഇസ്രായേൽ നല്ല രൂപത്തിൽ പ്രതിരോധം ഏർപ്പെടുത്തി, പ്രത്യാക്രമണം നടത്തി. സിറിയയിലെ ഇറാന്റെ ഉന്നത സൈനിക ജനറലിനെ വ്യോമാക്രമണത്തിൽ വധിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ വിദേശ വിഭാഗമായ ഖുദ്സ് ഫോഴ്സിന്റെ സിറിയൻ ഇന്റലിജൻസ് യൂണിറ്റ് തലവൻ ജനറൽ സദേഖ് ഒമിദ് സാഹേദ് എന്ന വ്യക്തിയാണിപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇയാൾക്കൊപ്പം ഉപ ഇന്റലിജൻസ് മേധാവിയും റവല്യൂഷണറി ഗാർഡിലെ 2 ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. ആക്രമണത്തിൽ 10ഓളം പേർ കൊല്ലപ്പെട്ടെന്നും നിരവധി പേർക്ക് പരിക്കേറ്റെന്നും ചില പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അംഗങ്ങൾ കൊല്ലപ്പെട്ടത് റവല്യൂഷണറി ഗാർഡ് സ്ഥിരീകരിച്ചെങ്കിലും ഇവരുടെ പദവികളോ പേരോ ഇതുവരേക്കും സ്ഥിരീകരിച്ചിട്ടില്ല. ഇന്നലെ പ്രാദേശിക സമയം രാവിലെ 10:15 തലസ്ഥാനമായ ഡമസ്കസിലെ മെസ്സയിൽ ഇവർ താമസിച്ചിരുന്ന ബഹുനില കെട്ടിടം ഇസ്രായേലിന്റെ മിസൈലുകൾ തകർക്കുകയായിരുന്നു. ആക്രമണത്തിൽ കെട്ടിടം നിലംപതിച്ചു. ഏതാനും മിസൈലുകൾ സിറിയൻ വ്യോമ പ്രതിരോധ സംവിധാനം വെടിവെച്ചിട്ടു. കഴിഞ്ഞ ആഴ്ച ഇറാഖിലെ എർബിലിൽ ഇസ്രായേൽ ഇന്റലിജൻസ് കേന്ദ്രത്തിന് ഇറാന്റെ ബോംബ് വച്ചിരുന്നു. ഡിസംബറിൽ ഡമസ്കസിന് സമീപമുണ്ടായ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ റവല്യൂഷണറി ഗാർഡിന്റെ മുതിർന്ന ഉപദേഷ്ടാവായ ജനറൽ സയ്യിദ് റാസി മൗസവിയും കൊല്ലപ്പെട്ടിരുന്നു. ഇറാനും സിറിയയ്ക്കുമിടയിൽ സൈനിക സഖ്യത്തെ ഏകോപിപ്പിച്ചിരുന്നത് ഇദ്ദേഹമാണ്. ഇങ്ങനെ ഇസ്രായേലിനെ എതിർത്തുകൊണ്ടിരിക്കുന്ന ഓരോ വിഭാഗത്തെയും തകർത്ത് തരിപ്പണമാക്കി ഇപ്പോഴും ഇസ്രായേൽ യുദ്ധം തുടരുന്നത് ഗാസയിൽ തന്നെയാണ്. ചുണക്കുട്ടികൾ യുദ്ധമെങ്കിൽ യുദ്ധം വെല്ലുവിളിച്ചിട്ട് ഹമാസ് നേതാക്കൾ ഖത്തറിലും തുർക്കിയിലും ഇറാനിലും ഒക്കെ പോയി രക്ഷപ്പെട്ടു. ടണലുകളിലും ഭൂഗർഭ അറകളിലുമൊക്കെ ഒളിച്ചിരുന്ന എല്ലാ ഹമാസ് ഭീകരരെയും ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞു. ഇറാഖിന്റെ സ്വയംഭരണ പ്രദേശമായ കുർദിസ്ഥാൻ മേഖലയിലെ രഹസ്യാന്വേഷണ കേന്ദ്രം ആക്രമിച്ചതായി ഇറാൻ സായുധ സേനയുടെ വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപനം വന്നത്. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ കുർദിസ്ഥാനിലെ ആസ്ഥാനമെന്ന് ആരോപിക്കപ്പെടുന്ന ഇടമാണ് ആക്രമിക്കപ്പെട്ടത്. ചാരപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും മേഖലയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതുമായ കേന്ദ്രമാണ് ആക്രമിച്ചത് എന്നാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് പ്രസ്താവനയിൽ പറഞ്ഞത്.
ഇസ്രായേലിന്റെ സമീപകാല അക്രമങ്ങൾക്ക് മറുപടിയായിട്ടാണ് മൊസാദിന്റെ പ്രധാന ചാരവൃത്തി ആസ്ഥാനങ്ങളിൽ ഒന്ന് തകർത്തതെന്നും അവർ അവകാശപ്പെട്ടു. സിറിയയിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് കേന്ദ്രങ്ങൾ ആക്രമിച്ചുവെന്ന് പ്രസ്താവന ഇറക്കിയതിന് തൊട്ടു പിന്നാലെയാണ് മൊസാദിന്റെ ഇറാഖിലെ ആസ്ഥാനവും ആക്രമിച്ചതായി ഇറാൻ അറിയിച്ചത്. പശ്ചിമേഷ്യയിൽ പുതിയ ആശങ്കകൾക്ക് വഴി തുറന്നുകൊണ്ടാണ് സിറിയ, ഇറാഖ് എന്നിവിടങ്ങളിൽ ഇറാന്റെ മിസൈൽ ആക്രമണം നടക്കുന്നത്. രണ്ട് രാജ്യങ്ങളിലുമായി ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ 4 സാധാരണക്കാർ കൊല്ലപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേല് ഗാസയിൽ നടത്തുന്ന അധിനിവേശത്തിന് പിന്നാലെ വഷളായ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ സങ്കീർണമാക്കുന്നതാണ് ഇറാന്റെ നടപടി. ഒരു കാലത്ത് അടുത്ത സുഹൃത്ത് രാജ്യങ്ങളായിരുന്ന ഇസ്രായേലും ഇറാനും ഇന്ന് കടുത്ത ശത്രുക്കളാണ്. ഇസ്രായേലിന്റെ ഗാസ അധിനിവേശത്തോടെ ആ ശത്രുത അതിന്റെ എല്ലാ സീമകളും ലംഘിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ്. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ കേന്ദ്രം ലക്ഷ്യമാക്കി ഇറാന്റെ ആക്രമണം നടന്നിരിക്കുന്നു. എങ്ങനെയാണ് അടുത്ത സുഹൃത്തുക്കളായിരുന്ന ഇറാനും ഇസ്രായേലും ശത്രുക്കളായി മാറിയത് എന്ന് ലോകരാജ്യങ്ങൾ തർക്കിക്കുകയാണ്. 7 പതിറ്റാണ്ടിലേറെ നീണ്ടതാണ് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തിന്റെ ചരിത്രം. 1947 മുതൽ 1953 വരെയുള്ള തുടക്ക കാലഘട്ടം, 1953 മുതൽ 79 വരെ പഹ്ലവി രാജവംശത്തിന്റെ സമയത്തെ സൗഹൃദ കാലഘട്ടം എന്ന് പറഞ്ഞു. 1979 ഇറാനിയൻ വിപ്ലവത്തിന് ശേഷം മുതൽ 1990 വരെയുള്ള മോശമായ കാലഘട്ടം, 1991 ഗൾഫ് യുദ്ധത്തിന് ശേഷമുള്ള തുറന്ന ശത്രുതയുടെ കാലയളവ്. ഇങ്ങനെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ 4 പ്രധാന ഘട്ടങ്ങളായിട്ടാണ് ലോകരാജ്യങ്ങൾ വിഭജിക്കുന്നത്. രണ്ട് സുഹൃത്ത് രാജ്യങ്ങൾ തമ്മിൽ ശത്രുക്കളാകാൻ ഒരുപാട് പ്രയാസമൊന്നും വേണ്ട. പ്രത്യേകിച്ച് ഇറാനെതിരെ നിൽക്കാൻ അധിക രാജ്യങ്ങളും തയ്യാറല്ലാത്ത സാഹചര്യത്തിൽ ഇറാന്റെ കുത്തിത്തിരിപ്പ് നയം കാരണമാണ് കൂടുതൽ രാജ്യങ്ങളും ഇറാനെതിരാകുന്നത്. അമേരിക്കയാണെങ്കിലും ബ്രിട്ടൻ ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും പ്രത്യേകിച്ച് ഇസ്രായേൽ ആണെങ്കിലും ശരി, ഇറാന്റെ ഈ കുത്തിത്തിരിപ്പ് നയം കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് മുന്നേറുന്നത്. ഹൂതികളെയും യമൻ സൈന്യത്തെയും ഹിസ്ബുല്ലയെയും ഹമാസിനെയും ഐസിസ് ഭീകരരെയും ഹൂതികളെയും എന്നിങ്ങനെ എല്ലാ തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെയും ഇസ്രായേലിനെതിരെ ഇളക്കി വിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന രൂപത്തിൽ നിൽക്കുന്ന കഴുക കണ്ണുകളോടുകൂടി രക്തച്ചൊരിച്ചിലിനു വേണ്ടി കാത്തിരിക്കുന്ന രക്തദാഹികളായ ഇറാനെ എല്ലാ ലോകരാജ്യങ്ങളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നന്ദി.